ഹലോ ഗായ്സ്, ഇത് കുറേ നാൾക്ക് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ എളമാട് പോയപ്പോഴുള്ള വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് എപ്പോഴും എന്നും രാവിലെ എഴുന്നേറ്റ് ഈ അടുക്കള സൈഡിൽ വന്ന് ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പത്ത് മണിയായാലും നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ദേ ഇതാണ് അവസ്ഥ. ഒരു ചായയൊക്കെ കുടിച്ച് പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ദേ ഇത് നമ്മുടെ ലച്ചു ആണ്. നമുക്ക് കുറേ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം വൈകിട്ട് അമ്പലത്തിൽ പോയി. ഇന്ന് ഏട്ടൻ മലയ്ക്ക് പോവുകയാണ്, ഏട്ടാ അനിയന്മാരും. അപ്പൊ അതുകൊണ്ട് അമ്പലത്തിൽ വെച്ചാണ് കെട്ട് കെട്ടിയത്. ശബരിമല തുറന്ന് സെക്കൻഡ് ഡേ ഉള്ള സംഭവമാണ് കേട്ടോ ഇത്. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ ഇതേ ക്യൂ ആയിരുന്നു. ഏകദേശം പതിനഞ്ച് മണിക്കൂറോളം നിന്നിട്ടാണ് അയ്യപ്പനെ കണ്ടത്. അതിൻ്റെ കൂടെ ആണെങ്കിൽ ആൾക്കാർ അങ്ങോട്ടിടി ഇങ്ങോട്ടിടിയൊക്കെ ആയിരുന്നു. തിക്കും തിരക്കിലും പോലീസിന്റെ കൺട്രോളിലേ അല്ലായിരുന്നു കേട്ടോ അവിടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ആൾക്കാരൊക്കെ ഏതൊക്കെയോ വഴിയൊക്കെ കയറി പോകുമെന്നാണ് ഏട്ടൻ പറഞ്ഞത്. ഇതെല്ലാം ആ സമയത്ത് ഏട്ടൻ ഷൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ടെങ്കിലും അയ്യപ്പനെ നന്നായിട്ട് കാണാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.